80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
Vazhani forest സ്റ്റേഷന്റെയും natural ക്ലബിന്റെയും Chelakkara polytechnic NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് ഫോട്ടോഗ്രാഫി പ്രദർശനവും വന്യജീവി വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനവും നടന്നു.
വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷന്റെയും ബയോ നാച്ചുറൽ ക്ലബിന്റെയും നേതൃത്വത്തിലാണ് വന്യജീവി വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനവും വന്യജീവി ഫോട്ടോ പ്രദർശനവും ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക്കിൽ വെച്ച് സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനവും ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf നിർവഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ VK Nirmala ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്നിവിടെ ഇപ്പോൾ ഈ ഗാന്ധി വാരം എന്ന് പറഞ്ഞിട്ടുള്ള പോലെ എല്ലാ ദിക്കിലും നമ്മൾ വാരാഘോഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ നമ്മുടെ പോളിടെക്നിക് NSS കുട്ടികളുടെ ആഭിമുഖ്യത്തിലും അതുപോലെ മച്ചാട് റേഞ്ചർ ഓഫീസർ, അതുപോലെ നമ്മുടെ ഡിവിഷൻ തലത്തിൽ തന്നെ ഈ വാരാഘോഷം നമ്മുടെ പോളിടെക്നിക് വെച്ച് നടത്തുകയാണ്.
യോഗത്തിൽ Thrissur division forest officer Ravikumar Meena IFS മുഖ്യ അതിഥിയായി. Machad range forest officer Anand R, Vazhani forest station deputy range forest officer P Vinod എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. NSS assistant programme officer Greeshma K Panicker, principal in charge Muhammad Sharif K, bionatural president KM Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. നാച്ചർ ത്രോ ലെൻസ് എന്ന ആശയത്തോടു കൂടിയുള്ള ഫോട്ടോഗ്രാഫി പ്രദർശനത്തിൽ MS Sani, Sudarshana, Nikhil Krishna, Samdev എന്നിവരുടെ ഫോട്ടോകളാണ് പ്രദർശിപ്പിച്ചത്.
Now I'll start with my dear students. Actually, this Wildlife Week, everybody knows this is the major task is to spread the awareness. How many of you have visited this Asurgunda Dam? Have you gone? No? You have not taken them? You have not taken the student to that dam, Asurgunda Dam? No, sir. Next time you take these students also.
One day, one day.
So one day you go there, you see, then you will understand whatever I am saying, what is the meaning of this kind of thing, what is nature and what is the difference between development and the natural beauty. All these programs and whatever we are conducting and whatever efforts this Bionatural Club and our people are putting to protect the biodiversity and this nature.
NSSന്റെ ഭാഗമായിട്ട് ചേർന്നപ്പോൾ എന്നും ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മളിവിടെ കോളേജിലേക്ക് വരുന്നത്. ഇന്ന് സംബന്ധിച്ച് ഇന്ന് ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രകാശ് സാറിന് ഇവിടെ വരാൻ പറ്റാതിരുന്നത്. ഈ ഒരു പ്രോഗ്രാം വന്നപ്പോൾ നമ്മളൊന്ന് അയ്യോ, എല്ലാ പ്രോഗ്രാമുകളൂടെ നമ്മൾ ഈ കോളേജിൽ എങ്ങനെ കണ്ടക്ട് ചെയ്യും എന്നുള്ളൊരു സംശയത്തിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ കുഴപ്പമില്ല, നമുക്ക് ഇതും കൂടെ കുട്ടികൾ അറിയണം.
VCV news, Chelakkara.